റിസർവ് ടീമിന്റെ ശൗര്യം എവിടെയോ ഒന്ന് ഡൗൺ ആയെന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ ആ ചിന്തകളൊക്കെ എടുത്തങ്ങോട്ട് മാറ്റിവെക്കാനുള്ള സമയമായി. കുട്ടിക്കൊമ്പന്മാർ എതിരാളികളെ ചവിട്ടി വീഴ്ത്തുന്ന കാഴ്ച നമ്മൾ വീണ്ടും കാണാൻ പോവുകയാണ്. കാരണം റിലയൻസ് ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ഡെവലപ്മെന്റ് ലീഗിൽ ഗോകുലം കേരള എഫ്സിയുടെ റിസർവ് ടീമിനെ എതിരില്ലാത്ത 6 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർ പിച്ചി ചീന്തി 4 മൂലയ്ക്കായിട്ട് ഒട്ടിച്ചത്. ഏതായാലും ഗോകുലം കേരള എഫ്സിക്കെതിരെ സമ്പൂർണ്ണ ആധിപത്യത്തോടു കൂടി എതിരില്ലാത്ത 6 ഗോളുകൾ ഗോകുലത്തിന്റെ നെഞ്ചിലേക്ക് അടിച്ചു കയറ്റി ബ്ലാസ്റ്റേഴ്സിന്റെ കുട്ടിക്കൊമ്പന്മാർ വിജയം ആഘോഷിച്ചപ്പോൾ റിലയൻസ് ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ഡെവലപ്മെന്റ് ലീഗിൽ ബ്ലാസ്റ്റേഴ്സിന് വളരെ ശക്തമായിട്ടുള്ള ഒരു തുടക്കം തന്നെ ലഭിച്ചു. പിന്നെ ഈ ഒരു മത്സരത്തിന് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഹൈലൈറ്റിംഗ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ പ്ലേയേഴ്സിൽ ഒരാളായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ സീനിയർ ടീം പ്ലെയർ കൂടിയായിട്ടുള്ള ലക്ഷദ്വീപിന്റെ മാണിക്യമായിട്ടുള്ള നമ്മുടെ മുഹമ്മദ് അസർ മത്സരത്തിൽ റെഡ് കാർഡ് കണ്ട് പുറത്തായിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത മത്സരം അസറിന് നഷ്ടമായേക്കും എന്ന തരത്തിൽ, നഷ്ടമായേക്കും എന്നല്ല, നഷ്ടമാവും. തോമസ് ഹോസിന്റെ പിള്ളേര് സീനിയർ ടീമിലും ജൂനിയർ ടീമിലും അല്ലെങ്കിൽ റിസർവ് ടീമിലും മെയിൻ ടീമിലും ഒരുപോലെ തൂക്കിയടി നടത്തുന്നു എന്നുള്ളത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്.